പിന്നെ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം ഒരു പ്രായ ചിത്തം എന്ന ഒരു നിലക്കാണ് കാരണം വച്ചാൽ ഹാമിദ് ആറ്റക്കോയത്തങ്ങളെ ഒരുപാട് ഞാൻ വിമർശിച്ചിട്ടുണ്ട് മുമ്പൊക്കെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് ഈ മജ്ലിസൊക്കെ തട്ടിപ്പാണ് അങ്ങനെ അതിൽ നിന്ന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കാരണം വെച്ചാൽ ഒരുപാട് മജ്ലീസും തങ്ങന്മാരും അങ്ങനെ ഒരുപാട് വ്യാജന്മാരായിട്ടുള്ള വരുന്നൊരു കാലമാണ് അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് എന്തൊരു എന്തൊരു അഹമ്മദ് മധുര ഹൈദർ മധുര അങ്ങനെ പറഞ്ഞിട്ടൊരു ഒരു വ്യക്തിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ എനിക്ക് കാണാൻ പറ്റില്ല അതിലൊക്കെ എൻ്റെ നാട്ടിലാണ് അതിൽ അഹമീദ് അറ്റക്കോ തങ്ങളൊരു മജലീസ് ഉണ്ടായിരുന്നു ആ സമയത്ത് ഈ ഹൈദർ മധുരും കുറച്ച് ടീമും പോലീസിനൊക്കെ കൂട്ടി വന്ന് തങ്ങളെ മജലീസ് കുറേ അലങ്കോലപ്പെടുത്തുകയും പെരുവഴിയിൽ ഒരുപാട് അവഹേളിക്കുക ചെയ്തു ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ വീഡിയോ എടുത്ത് പിന്നെ പ്ര ഇങ്ങനെ ആക്കി ഭയങ്കരമായിട്ടൊരു ഇൻസൾട്ട് ചെയ്യുന്നൊരു വീഡിയോ കണ്ടു അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതൊരു കാര്യമെന്ന് വെച്ചാൽ തങ്ങളെ ആ നിഷ്കളങ്കമായിട്ടുള്ളൊരു ഇടപഴകലാണ് ഒരു ഇടപഴകല നല്ലൊരു ഭയങ്കര സൗമ്യമായിട്ട് ചിരിച്ചുകൊണ്ട് അത് കണ്ടപ്പോൾ മനസ്സിനൊരുപാട് എന്തോ ഒരു സഹതാവ് തോന്നി തങ്ങ തങ്ങളോട് ഒരു പാവമാണ് എന്നുള്ള രീതിയിൽ ചിരിച്ചുകൊണ്ട് നമുക്കൊക്കെ നമ്മളെ ഇങ്ങനെ അവഹേളിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വയലൻ്റായിട്ട് നമ്മൾ സംസാരിക്കും അതൊന്നും തങ്ങളുടെ രീതിയിൽ നിഷ്കളങ്കമായി കൊണ്ട് ചിരിച്ചുകൊണ്ട് നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമൊന്നുമില്ല അപ്പോൾ അതിൽ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് പോകുന്നൊരു രംഗമാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് പിന്നെ ഞാൻ തങ്ങളെ പഠിക്കാൻ ശ്രമിച്ചു ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മുടെ കേരളത്തിലെ സമസ്തൻ്റെ ഒരു പണ്ഡിതന്മാർ പോലും തങ്ങളെ കുറ്റപ്പെടുത്തുകയോ മോശമായിട്ട് പറയുകയോ ഒന്നും ചെയ്യുന്നത് കാണുന്നില്ല അതുമാത്രമല്ല ജമുല്ലി പരമ്പരയിൽപ്പെട്ട ഒരംഗമാണ് തങ്ങളെന്ന് അറിയാൻ പറ്റും അങ്ങനെ ആരും വിമർശിക്കുന്ന കൂ അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് റോഡിലെ സമീപനം സമസ്തക്കാർ ഇരു സമസ്ത പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഒരു ടീം എന്നോട് പറഞ്ഞു ഇങ്ങനെ വണ്ടിക്ക് എണ്ണ ഇടിച്ചു തരാം ഒരു സ്ഥലം വരെ പോകണം കാസർഗോഡ് കാഞ്ഞങ്ങാട് കാസർഗോഡ് അങ്ങനെ ഞാൻ പോയി അപ്പോൾ അവർ ഇങ്ങനെ തങ്ങളെടുക്കാന്ന് അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാണ് നിങ്ങൾക്ക് വെറുതെ വേറെ പണിയുണ്ട് അപ്പോൾ അവിടെ എത്തിയ സമയത്ത് എന്നോട് പറഞ്ഞാൽ നിങ്ങളും പോയി ഒരു കണ്ടോ ഞാൻ എന്നൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എന്നൊക്കെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല അപ്പം തിരിച്ചു വരുമ്പം ആ ടീം സംസാരിക്കുന്നത് ഞാൻ കേട്ടു കാരണം വെച്ചാൽ ആ ആ വ്യക്തി അവരെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാരും അവരുടെ കുടുംബവും ഒക്കെ എത്രയോ വർഷങ്ങളായിട്ട് കലഹിച്ച് പിരിഞ്ഞു കഴിഞ്ഞവരായിരുന്നു അവർ ഈ മജ്രസിൽ കാണാൻ തുടങ്ങി അതിന് ശേഷം നല്ല രീതിയിൽ ഹൈറായ രീതിയിൽ അവർ നല്ല ബന്ധം പുതുക്കി നല്ല രീതിയിലായി അത് ആ വിവരം തങ്ങളെ അറിയിക്കാൻ പോയതാണ് അപ്പോൾ എനിക്കിതിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല പിന്നെ അങ്ങനെ എന്നോട് നിർബന്ധിച്ചു ഞാൻ എന്താക്കി മജ്ലിസൊക്കെ ഒരു ദിവസം ഞാൻ മജ്ലിസ് ശ്രദ്ധിച്ചു കാരണം വെച്ചാൽ എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ് അപ്പോൾ ഉപ്പാൻ്റെ പേരിൽ ഞാൻ എല്ലാ ദിവസവും സുഭിക്കു ശേഷം യാസീനോകാറുണ്ട് പിന്നെ ചില സമയത്ത് തിരക്കൊണ്ട് അത് ഒഴിവായി പോകാറുണ്ട് വിട്ടുപോകാറുണ്ട് ഗ്യാസി പിന്നെ അത് ചിലപ്പോൾ ഫാത്തിഹയിൽ ഒതുക്കും പിന്നെ പിന്നെ ഫാത്തി ചിലപ്പോൾ ഓതാൻ കിട്ടില്ല അതിന് സമയം കിട്ടില്ല അങ്ങനെ രണ്ടു ദിവസം വിട്ടുപോലുണ്ട് പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഇതിൻ്റെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നമ്മൾ വിമർശിക്കേണ്ട കാര്യമില്ല തങ്ങൾ നമ്മൾ ആരെയും തോപ്പിച്ചിട്ടില്ല നമ്മൾ അഞ്ച് പൈസ എടുത്തിട്ടില്ല അതുപോലെ തന്നെ വിമർശിക്കുന്നതും ആ വിമർശിക്കുന്നത് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന നമ്മൾ നമ്മളൊരുപാട് ആൾക്കാർ തങ്ങളെക്കുറിച്ച് പറയുന്നതൊക്കെ അത് വീഡിയോ പിന്നെ പല വാട്സപ്പിലായാലും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള ഒരാളെയും തങ്ങൾ പറ്റിച്ചിട്ടില്ല കാരണം വെച്ചാൽ നമ്മൾ നമ്മളെ വീട്ടിൽ മരണപ്പെട്ട ഉപ്പ ഉമ്മ അല്ല മക്കൾ അല്ലെങ്കിൽ ഭാര്യമാർ ഭർത്താക്കന്മാർ അവർക്കൊക്കെ വേണ്ടിയിട്ട് മചരിച്ച് തുടങ്ങുന്ന സ്റ്റാർട്ടിങ്ങിൽ ഫാത്തിഫ് ഓതുന്നുണ്ട് യാസീൻ ഓതുന്നുണ്ട് അത് നിരന്തരം മുടങ്ങാതെ അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കും അങ്ങനെ ഒരു ഗുണം ഈ മജലസിൽ ഇരുന്നാലുണ്ട് അതുപോലെ തന്നെ സലാത്തുൽ ഫാത്തിഹ സലാത്ത് ഉൽ ഫാത്തിൻ്റെ പ്രതിഫലങ്ങൾ നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല എല്ലാവർക്കും അറിയാം പിന്നെ അത് കൂടാതെ അബ്ദുൽ സമ്മദ് ഒരു പ്രസംഗം ഞാൻ കേൾക്കുകയുണ്ടായി അതിൽ അബ്ദുൽ സമ്മദ് ബുക്കൂട്ടർ പറയുകയാണ് നിങ്ങൾ ദിവസവും ഒരു നൂറ് സലാത്ത് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും നിങ്ങൾ നിസ്കരിക്കാത്തനായിക്കോട്ടെ കള്ളു കുടിക്കുന്നതിനായിക്കോട്ടെ തോന്നിവാസം നടക്കുന്നതിനായിക്കോട്ടെ നോമ്പുമാക്കാത്തവനായിക്കോട്ടെ അങ്ങനത്തെ ആയാലും നൂറ് സ്വലാത്തൊരു ദിവസം ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ട് സ്വർഗത്തിൽ കടക്കാൻ പറ്റും എന്ന് അബ്ദു സുമദ് പൂക്കൂട്ടിൻ്റെ പ്രസംഗം ഞാൻ കേട്ടു പിന്നെ ഊപ്ര അദീസിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ആ അതെ ആണെന്ന് തോന്നുന്നുണ്ട് അപ്പോൾ ഊപ്ര അതിനെക്കുറിച്ച് വ്യക്തമാക്കി പറയുന്നുണ്ട് നിങ്ങൾ നിരന്തരം എല്ലാ ദിവസവും നിങ്ങൾ നൂറ് സ്വലാത്ത് പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര വലിയ മദ്യപേനായിക്കോട്ടെ മോശം നടക്കുന്ന ഒരുത്തനായിക്കോട്ടെ നിസ്കരിക്കാത്താനായിക്കോട്ടെ അതിനെല്ലാം ഒരു മാറ്റം വരും നൂറ് ശതമാനമായിട്ടും മാറ്റം വരും നിങ്ങൾ നല്ല നോമ്പ് നോക്കുന്നവരും നിസ്കരിക്കുന്നവരും മോശമായ എല്ലാ പ്രവർത്തനത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഒരാളായിട്ട് നല്ല തക്കവയും ഹോഷവും നല്ല അഭിമാനമുള്ള ഒരാളായിട്ട് നമ്മൾ മാറും എന്ന് അത് സമയം അത് കൊണ്ടുണ്ട് പ്രഭാഷണത്തിൽ എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ട് പിന്നെ അതുകൊണ്ട് നമ്മളെന്താണ് എല്ലാവരും പറയുന്നത് വിമർശിക്കുന്നത് കേട്ടിട്ട് നമ്മളും വിമർശിക്കണ്ടായില്ല നമ്മൾ ആരെയും പൈസയൊന്നും ഉപ്പുറം വാങ്ങുന്നില്ല എന്താ വെച്ചാൽ ഈ നൂറ്റാണ്ടിൽ ഒരു ചേതമില്ലാത്ത ഉപകാരം ആരും ചെയ്യില്ല കാരണം വെച്ചാൽ നമ്മൾക്കൊരു ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരു ചിട്ടിയിൽ കൂടുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് ലാഭം ഉണ്ടെങ്കിലേ കൂടുള്ളൂ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യുന്നുണ്ട് നമുക്ക് ലാഭം ഉണ്ടെങ്കിൽ നമ്മളായിരിക്കും സഹായം ചെയ്യാൻ കളൂ ഒരാളും വെറുതെ ആർക്കും സഹായം ചെയ്യില്ല അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഈ മജിറ്റസിൽ ഇരുന്നിട്ട് എന്തെങ്കിലും പ്രതിഫലം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനുള്ള എന്തായാലും നമ്മൾ എന്തെങ്കിലും പൈസ ആയാലോ സ്വർണ്ണമായാലോ എന്തായാലും കൊടുക്കുന്നുള്ളൂ വെറുതെ ആരും ചാടിക്കൊടുക്കുന്നില്ല പിന്നെ എത്രയോ ചാരിറ്റികൾ നടക്കുന്നുണ്ട് അതിനൊക്കെ ക്യു ആർ കോഡ് കൊടുത്ത് നിങ്ങൾ പൈസ പൈസയിട് പൈസ ഇടത്ത് നമ്മൾ ഇടിയിക്കുന്നതാണ് അല്ലേ ഇത് നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നത് നമ്മൾ സന്തോഷത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് പിന്നെ പിന്നെ അതുമാത്രമല്ല യത്തീം മക്കളെ സംരക്ഷിക്കുന്നുണ്ട് ഒരുപാട് പാവങ്ങൾക്ക് വീടുണ്ടാക്കുന്നുണ്ട് അതുപോലെ തന്നെ പള്ളി നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട് നമുക്കറിയാലോ ദുനിയാവിൽ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം നമുക്കറിയാം അള്ളാഹത്താല നാളെ മഹഷറിൽ നമുക്കൊരു സ്വർഗത്തിൽ നമുക്കൊരു മസ്ജിദ് അള്ള നിർമ്മിക്കുന്നതല്ല പറയുന്നത് അതുപോലെ തന്നെ ഒരുപാട് ജാതിയായ ശ്രദ്ധക്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട് ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾ വിവാഹം സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരുപാട് ആൾ മക്കളെ വിവാഹം നടത്തിക്കും അത് ജാതി മതഭേദമന്യാണ് എന്ന് വെച്ചാൽ എല്ലാ മതസ്ഥരും പഠിപ്പിക്കുന്നത് എന്താണ് ഹൈന്ദവ സമുദായത്തിൽ പറഞ്ഞ ലോകോ സമസ്തോ സുഖിനോ ഭവന്തോ സർവ്വ ലോകങ്ങൾ സുഖം ഭവിക്കട്ടെ എന്നാണ് അതുപോലെ തന്നെ ക്രൈസ്തവ മതത്തിൽ എന്താണ് പറയുന്നത് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരെയും സ്നേഹിക്കുക നല്ല സന്ദേശങ്ങളാണ് പക്ഷേ നമ്മൾ ഇസ്ലാമിൻ്റെ സന്ദേശം അവിടെ റസൂലെന്ന് നമ്മൾ പഠിപ്പിച്ചത് നമ്മളവിടെ നമ്മൾ അത് അടിവരയാണ് കാരണം വെച്ചാൽ റസൂല് പഠിപ്പിച്ചെന്താണ് നിൻ്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മളിൽ പെട്ടവനല്ല ഒന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കുക നിൻ്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നീ ഇവിടെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റിയേ ഇല്ല ീ ഒരു മുസ്ലിം അല്ല എന്ന് റസൂൽ അത്രയും കർഷ ക കർശക നമ്മളോട് ഉപദേശിച്ചിട്ടുണ്ട് അപ്പം നമ്മൾ ചിന്തിക്കണം നമ്മളെത്രയും എത്തിയും കുട്ടികളെയാണ് എത്ര പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സഹായിക്കുന്നത് ഈ ഒരു വഴി നമുക്ക് ഡയറക്റ്റ് നമ്മളൊന്നും ആർക്കും പോയിട്ട് സഹായിക്കുന്നില്ല നമ്മൾ ആരോടിക്കും പോയിട്ട് കൊടുക്കാണ്ടോ അതിന് പറ്റിയ തുക നമ്മൾക്കില്ല പക്ഷേ പലതുള്ള പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെയാണ് റസൂൽദ പറഞ്ഞിട്ടുണ്ട് നമ്മൾ എത്തി മക്കളൊക്കെ ചേർത്ത് നിർത്തിയാൽ എങ്ങനെയാണ് അതിൻ്റെ പ്രതിഫലം അല്ലേ അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം റസൂൽദ പറഞ്ഞിട്ടുണ്ട് നമ്മളോട് എത്തി മക്കളെ അനാഥകളൊക്കെ നമ്മൾ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ അത് രണ്ടു വരികൾ പറയും റസൂൽ നബി പരലോകമിലിപ്പോലേ ആ രണ്ട് വിരലാലേ അടയാളം ഹഷർഹാലേ ആരണ്ട് രണ്ട് വിരലാലേ അടയാളം ഹഷർഹാലേ അടുക്കും ഞാനവരോട് അരുളി നബി നമ്മോട് അടുക്കും ഞാൻ അരുളി നബി നമ്മോട് അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പിടുവിൻ പാട് അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പിടുവിൻ പാട് ആ പ്രിയ സഹോദരരേ കനിവാലണോ പദവീകളതും ഏറെ എന്നാ പറയുന്നത് നമ്മൾ യത്തി സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പദവികൾ ഏറെയാണ് ആരെ കൊതിക്കാത്ത റിസൂലിൻ്റെ കൂടെ രണ്ട് വിരലിൻ്റെ അടുപ്പ് റിസോലിങ്ങനെ കാണിച്ചിട്ടാണ് നിങ്ങൾ യത്തിമിനെ സംരക്ഷിക്കുന്നു നിങ്ങളും ഞാനും ഇത്ര അടുത്താണോ അപ്പം ആരാണ് അതിനെ കൊതിക്കാത്തത് അതുകൊണ്ട് നമ്മൾ വെറുതെ ആരെങ്കിലും പറയുന്നത് മുജാഹുദർ നമ്മൾ അതുപോലെ തന്നെ കുറെ വിമർശകർ പറയുന്നുണ്ടോ തങ്ങളെ വിമർശിക്കാൻ നിൽക്കേണ്ട ഒരു ദിവസം ഒരേ ഒരു ദിവസം നിങ്ങൾ ആ ഒന്ന് കേൾക്കുക എന്നിട്ട് അതിലെന്താണ് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നും അതുപോലെ തന്നെ ആ മജ്ലിസിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു നസീഹത്തുണ്ട് താൻ്റെ പേര് ശരിക്കാൻ ഓർമ്മ കിട്ടുന്നില്ല ആ നസീഹത്ത് വളരെ വളരെ നമ്മളിപ്പോൾ ഒരുപാട് വയത് കേൾക്കുന്നവരാണ് അല്ലേ ആ വയതൊക്കെ കേൾക്കുന്നതിൻ്റെ എത്രയോ മടങ്ങാണ് ആ നസീഹത്ത് ഒരുപാട് കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുമാകുന്ന പ്രദമാകുന്ന ഒരു നസീഹത്താണ് അപ്പം നമ്മൾ വെറുതെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം ഒരുപാട് വിമർശിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടാകും അതുകൊണ്ട് മാത്രം എന്താ വെച്ചാൽ നിങ്ങൾക്കും ഒരു നന്മ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം സലാത്ത് ചൊല്ലിയാലുള്ള പ്രതിഫലം നമ്മൾ കളിയാക്കിയിട്ട് സലാത്ത് ചൊല്ലിയാൽ പോലും നമുക്ക് പ്രതിഫലം ഉണ്ടെന്നാണ് നമ്മൾക്ക് നമ്മൾ പഠിച്ചത് നമ്മൾ പറയാണ് ഏഹ് ഓൻ എപ്പോഴും സല്ലാഹുല മുഹമ്മദ് സല്ലല്ലാ അലൈഹി വസ്ലം ഇങ്ങനെ ചൊല്ലിക്കോണ്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് പോലും നമുക്ക് പ്രതിഫലമുണ്ട് അപ്പം നമ്മളെ മരണപ്പെട്ടുപോയക്കുള്ള ഒരു യാസീൻ അതൊരു വലിയൊരു സംഭവമാണ് നമ്മളൊക്കെ ചെയ്യാത്തൊരു കാര്യമാണ് നമ്മൾ ആദ്യം ചെയ്യും പിന്നെ പിന്നെ നമ്മൾ മറക്കും നമ്മൾ ഉപ്പാനായാലും ഉമ്മാനായാലും കുടുംബക്കാരായാലും കൂടപ്പുറപ്പായാലും നമ്മൾ പോകും നമുക്ക് സമയം കിട്ടില്ല അതുകൊണ്ട് ഇതൊരു നല്ല മജനസ്സാണ് സൊലാത്തുൽ ഫാത്തിഹ എന്ന് വെച്ചാൽ നമ്മളെന്താണ് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിൽ നിക്കെ നമുക്ക് മോ എന്താണ് എന്തടഞ്ഞ കേസ് നമ്മളൊക്കെ സാധിക്കാത്ത എന്ത് കേസും നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റും സൊലാത്തുൽ ഫാത്തിഹ അതുപോലെ തന്നെ റസൂലിൻ്റെ പേരിൽ ചെല്ലുന്ന സ്വലാത്ത് അതൊക്കെ വളരെ പ്രതിഫലമുള്ള അതിൻ്റെ ഗുണങ്ങൾ അറിയാത്തതും അതിൻ്റെ പ്രതിഫലം അറിയാത്തതുകൊണ്ടും പിന്നെ ഒന്നാമത് ഇപ്പം സോഷ്യൽ മീഡിയേൻ്റെ ഒരു കാലമാണ് അപ്പം നമ്മൾ വെറുതെ വിമർശിക്കേണ്ട ഒരു കാര്യമില്ല നമ്മളൊന്ന് നോക്കുക നമ്മളിന്ന് അഞ്ച് പൈസ തങ്ങൾ തങ്ങളിതിനും തട്ടി വേണിച്ചിട്ടൊന്നുമില്ല നമ്മൾ നമ്മളിൽ നമ്മൾ തൃപ്തിപ്പെട്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നേട്ടങ്ങൾ നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങുമ്പോൾ നമ്മൊരു സന്തോഷത്തിന് വേണ്ടി കൊടുക്കുന്നതാണ് അതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലാണ്ട് തങ്ങളുടെ പോക്കറ്റിലേക്കോ അല്ലെങ്കിൽ വേറെ ദൂർത്തടിക്കാനോ ഒന്നുമല്ല നമ്മളെ കാണുന്നതാണ് ഇപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി കല്യാണമാണ് സമൂഹ വിവാഹം ആറാമത് അവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും ഇത്ര പാവങ്ങളെയാണ് അവരൊക്കെ ദുവാകൾ ആ ദുവാകൾ തങ്ങൾക്ക് മാത്രമല്ല നമുക്കും കിട്ടും തങ്ങൾ പറയുന്ന എന്താണ് ഒരു മജലിസ് കഴിയുമ്പോൾ തങ്ങളൊരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട് എനിക്ക് കരാമത്തില്ല എനിക്ക് കരാമത്തില്ല എൻ്റെ കരാമത്തല്ല അത് സലാത്ത് ഉൽ ഫാത്തിഹിൻ്റെ കറാമത്താണ് വളരെ കറക്റ്റാണ് സലാത്ത് ഉൽ ഫാത്തി ഒരുപാട് പ്രതിഫലമുണ്ട് ഏ നിങ്ങളത് ഒരു പ്രാവശ്യം ഞാനൊരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ പിന്നെ അത് പിറ്റേന്നും കാണാൻ പറ്റും എന്താ വച്ചാൽ അതിൽ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി ഉണ്ട് ഇൻഷാ അല്ലാ നമ്മൾ വെറുതെ റസൂൽലാലിൻ്റെ പേരിൽ ചൊല്ലുന്ന സലാത്തിനെ നമ്മൾ ആക്ഷേപിച്ചിട്ട് നമ്മൾ വെറുതെ നരകം വാങ്ങിക്കൂട്ടേണ്ട എന്നാണ് എനിക്ക് നിങ്ങൾ എന്താണ് നിങ്ങൾ അംഗീകരിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ വിമർശിക്കാൻ നിൽക്കേണ്ട ആരും ഓക്കെ ഇത്രേ എനിക്ക് പറയാനുള്ളൂ ഓക്കെ അസ്സാം ആലൈക്കും